ഈ പ്രസ്ഥാനം കേരളത്തിൽ നിന്ന് ഇന്ത്യയിലേക്കും ഇന്ത്യയിൽ നിന്ന് ലോകത്തേക്കും പടർന്ന് വികസിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളോ, നിങ്ങളിപ്പോഴും പഴയ മുൻഷിപ്പണി തന്നെയാണ്. അറബി കോളേജിൽ നിന്ന് ഇപ്പോഴും മുൻഷിമാരെ പുറത്തിറങ്ങുന്നുള്ളൂ. അതും അറബി കൂട്ടി വായിക്കാൻ അറിയാത്ത മുറിമല്ലമാരാണ് നമ്മുടെ അഫ്ദലുൽ ഉലമ കോളേജിൽ നിന്ന് പുറത്തിറങ്ങുന്നതെന്ന് നിങ്ങളുടെ മൗലവിമാർ തന്നെ നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളിൽ സമ്മതിച്ചിട്ടുണ്ട്.
ഇനി നാളെ ചിലർ പറഞ്ഞു നടക്കും കാന്തപുരം വിദ്യാഭ്യാസത്തിന്റെ വിപ്ലവം തന്നെ സൃഷ്ടിച്ചു എന്ന്. <laughs> അൽഹംദുലില്ലാ, എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
അറബി മുൻഷിമാരല്ലേ ഇപ്പോഴും നിങ്ങളുടെ അറബി കോളേജിൽ നിന്ന് പുറത്തിറങ്ങുന്നത്? ഞങ്ങളുടെ ലോ കോളേജിൽ നിന്ന് അഡ്വക്കറ്റുമാർ പുറത്തിറങ്ങാൻ തുടങ്ങി. ഞങ്ങളുടെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർമാർ പുറത്തിറങ്ങാൻ തുടങ്ങി. ഞങ്ങളുടെ ശരീഅത്ത് കോളേജുകളിൽ നിന്ന് പി എച്ച് ഡിക്കാർ പുറത്തിറങ്ങാൻ തുടങ്ങി. ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ നിന്ന് സയന്റിസ്റ്റുകൾ പുറത്തിറങ്ങാൻ തുടങ്ങി. സുൽത്താനുൽ ഉലമയുടെ നേതൃത്വത്തിൽ ഇന്ന് അഡ്വക്കറ്റുമാരും വക്കീലന്മാരും ഡോക്ടർമാരും പ്രൊഫസർമാരും എഞ്ചിനീയർമാരും അങ്ങനെ ഡബിൾ ബിരുദമുള്ള ഇരട്ട ബിരുദമുള്ള പണ്ഡിതന്മാരും കേരളത്തിലൊട്ടാകെ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മർക്കസിന്റെ തിരുമുറ്റത്ത് നിന്ന് ഇന്ന് സഖാഫികൾ മാത്രമല്ല, കറുത്ത കോട്ടിട്ട സഖാഫികൾ മാത്രമല്ല, കറുത്ത കോട്ടിട്ട വക്കീലുമാരും പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളക്കോട്ടിട്ട ഡോക്ടർമാർ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരുപാട് അഭിമാനം തോന്നുന്ന നിമിഷങ്ങളാണ്. ഇതിനെ തളർത്താനും തകർക്കാനും ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഉസ്താദിന്റെ വാക്കിൽ നിന്ന് വന്നത് പടച്ച റബ്ബ് നിറവേറ്റി കൊടുത്തു. ഇതൊക്കെയാണ് കാന്തപുരത്തിന്റെ വിദ്യാഭ്യാസ വിപ്ലവം. അൽഹംദുലില്ലാ, നമ്മുടെ ഉസ്താദ് മതപഠനത്തിന് മാത്രമല്ല, മതപഠനത്തോടൊപ്പം വിദ്യാഭ്യാസത്തിനും വളരെയേറെ മുൻഗണന നൽകിയിട്ടുണ്ടെന്ന് നമുക്കിപ്പോൾ മനസ്സിലായില്ലേ? ഇനി വരാൻ പോകുന്നത് സഖാഫിമാരായ ഡോക്ടർമാരും എഞ്ചിനീയർമാരും വക്കീലന്മാരും. മാഷാ അല്ലാഹ്, ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഉസ്താദിന് ഇനി ചെയ്തു തീർക്കാൻ ഒന്നുമില്ല എന്ന് നമ്മൾ കരുതുമ്പോഴും ഉസ്താദിന് ഇനിയും ചെയ്തു തീർക്കാൻ ഇനിയും ഒരുപാടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.